നമ്മുടെ മക്കൾ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള സ്നേഹമാണെങ്കിൽ സുബഹി നിസ്കരിക്കാതെ കിടന്നുറങ്ങുന്ന മക്കൾ നമ്മൾക്ക് സഹിക്കാൻ പറ്റൂല. നമ്മുടെ കുടുംബക്കാരെ അള്ളാഹുവിന്റെ മാർഗത്തിലാണ് നമ്മൾ സ്നേഹിക്കുന്നതെങ്കിൽ വീട്ടിലിരുന്ന് സിനിമ കാണുന്നത് സഹിക്കാൻ ഒരു ഉപ്പയ്ക്കോ ഒരു ഉമ്മയ്ക്കോ കഴിയില്ല. കാരണം യാ അയ്യുഹന്നാസ് യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. ഓ ജനങ്ങളെ, ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ, നിങ്ങളുടെ ഭാര്യയുടെ ശരീരത്തെ, നിങ്ങളുടെ മക്കളുടെ ശരീരത്തെ നരകത്തിലേക്ക് വീഴാതെ സൂക്ഷിക്കണേ എന്ന് അല്ലാഹു പരിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കുന്നുണ്ടല്ലോ, അല്ലേ? എന്താ പറഞ്ഞത്? നിങ്ങൾ മാത്രം രക്ഷപ്പെട്ടാ പോരാ, നിങ്ങളുടെ മക്കള് നരകത്തിൽ വീഴാൻ പാടില്ല, നിങ്ങളുടെ ഭാര്യ നരകത്തിൽ വീഴാൻ പാടില്ല. ഇത് ആരുടെ ഡ്യൂട്ടിയാണ്? ഭർത്താവിന്റെ ഡ്യൂട്ടിയാണ്. ഒരു ആണിന്റെ വീട്ടിലെ ഒരു ആണിന്റെ ഡ്യൂട്ടിയാണ്, ബാധ്യതയാണ് മക്കളും ഭാര്യയും നരകത്തിലേക്ക് വീഴാതിരിക്കാൻ സൂക്ഷിക്കാൻ പറഞ്ഞു. നിങ്ങളുടെ തടി മാത്രമല്ല, സെൽഫിഷ് ആവരുത്, സ്വാർത്ഥരാവരുത്. എല്ലാരും ഞാൻ, എന്റെ ഭാര്യ, എന്റെ മക്കളോടൊപ്പം നാളെ എനിക്ക് സ്വർഗത്തിലേക്ക് പോകണം. ഇതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഈ ആയത്തിറങ്ങിയപ്പോഴാണ് ഒരു സഹാബി ബോധം കെട്ട് നിലത്ത് വീഴുന്നത്. ഈ ആയത്തിറങ്ങിയപ്പോൾ ഒരു സഹാബി ബോധം കെട്ട് നിലത്ത് വീണു. നബി തങ്ങള് സഹാബി ഇങ്ങനെ എന്തോ പറയുന്നുണ്ട്, മന്ത്രിക്കുന്നുണ്ട്. നബി തങ്ങള് സഹാബിയുടെ ചുണ്ടത്തേക്ക് ചെവി വെച്ച് നോക്കിയപ്പോ സഹാബി പറയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, അല്ലാഹുവിന്റെ റസൂലേ, എന്റെ ശരീരത്തെ എനിക്ക് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും, എന്റെ ശരീരത്തെ നരകത്തിൽ നിന്ന് തടയാൻ എനിക്ക് സാധിക്കും, എന്റെ ശരീരത്തെ നരകത്തിൽ നിന്ന് തടയാൻ എനിക്ക് സാധിക്കും. പക്ഷേ എന്റെ മക്കളുടെ കാര്യം ഞാൻ എങ്ങനെയാണ് തീരുമാനിക്കുക? നമ്മൾക്കൊക്കെ ഇവിടെ ഇരിക്കുന്ന നമ്മൾക്കൊക്കെ പറയാൻ പറ്റോ എന്റെ മക്കൾ സ്വർഗത്തിൽ പോകും? പറയാൻ പറ്റോ? എന്താ നമ്മുടെ മക്കളുടെ അവസ്ഥ? എന്താ? സുബഹിസ്കരിക്കാറുണ്ടോ? രാത്രി എത്ര മണിക്കാ വീട്ടിലെത്താ? ഞാനൊരു ദിവസം ഇവിടെ ഉപ്പള, ഉപ്പള ഇത് ഉപ്പളാണല്ലേ, എന്താ സ്ഥലത്തിന്റെ പേര്, ഒരു ഉറൂസ് കഴിഞ്ഞിട്ട് രാത്രി ഇങ്ങനെ പോവാൻ ഇങ്ങനെ പോയി ഉപ്പള കഴിഞ്ഞു, ഇന്ത്യയോട് കഴിഞ്ഞു, അവിടെ ഒരു സ്ഥലത്ത് എത്തോ രണ്ട്, ഞാൻ ഏകദേശം ഒന്നര മണിയായിട്ടുണ്ട്. അവിടെ പ്ലസ് വണ്ണിന് പഠിക്കുന്ന നാലഞ്ച് ചെറുപ്പക്കാരെ കാണാനിടയായി. പ്ലസ് പ്ലസ് വണ്ണിന് പഠിക്കുന്ന നാലഞ്ച് ചെറുപ്പക്കാരെ എത്ര മണിക്കെന്നറിയോ? രാത്രി ഒന്നര മണിക്ക്. കയ്യിൽ സിസറുണ്ട്, കയ്യിൽ സീസറും പിടിച്ചിട്ട് തട്ടുകടയിൽ ഇങ്ങനെ കാലിന്റെ മുകളിൽ കാലും കയറ്റിട്ട് സംസാരിക്കും ഒന്നര മണിക്ക്. മറ്റൊരു കയ്യിൽ മൊബൈൽ ഫോൺ, വലിയ വലിയ നല്ല ഐഫോൺ സിക്സും സെവനും വലിയ വലിയ ടാബ് പോലെ വലിപ്പമുള്ള ഫോണും പിടിച്ച് കയ്യിൽ സീസറും പിടിച്ച് രാത്രി ഒന്നര മണിക്ക് കട്ടൻ ചായ കുടിക്കുന്ന പ്ലസ് വണ്ണിന് പഠിക്കുന്ന കുട്ടികൾ എന്ന് പറഞ്ഞാൽ എത്ര വയസ്സാ? പതിനാറ് വയസ്സല്ലേ? ഈ മക്കളെ നിയന്ത്രിക്കാൻ മാതാപിതാക്കൾക്ക് പറ്റൂലേ? പിന്നെ ആരാ ഇവരെ നിയന്ത്രിക്കുക? നിങ്ങൾ പറയും, ഇവരാരാ നിയന്ത്രിക്കേണ്ടത്?
നമ്മുടെ വീട്ടിലെ മക്കളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റൂലേ? പതിനൊന്ന് മണിയായിട്ടും ഒന്നര മണിയായിട്ടും വീട്ടിലേക്ക് കയറാത്ത മക്കളോട് വീട്ടിലേക്ക് എന്ത് എത്താത്തത് എന്ന് ചോദിക്കാൻ ഉമ്മമാർക്ക് കഴിയൂലേ? ഞാൻ ചോദിച്ചു, എന്ത് നിങ്ങൾ ഉറങ്ങ നിങ്ങൾ ഉറങ്ങാതെന്തേ? അപ്പൊ പറഞ്ഞു, എന്തോ പറഞ്ഞു, കളിയുണ്ടായിരുന്നു, അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പൊ ചോദിച്ചു, വീട്ടില് ഉപ്പമാരില്ലേ? ഉപ്പ ഗൾഫിലാണ്. ഒരുപക്ഷെ അങ്ങനെയുള്ള ആളുകളോട് കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ വർഷം ഒരു റൂസ് കഴിഞ്ഞിട്ട് പോകുമ്പോഴാണ് കുമ്പളയുടെയും ബന്ദിയോടിന്റെയും ഇടയിലുള്ള സ്ഥലം സ്ഥലം ഞാൻ പറയുന്നില്ല, നാട്ടുകാർക്ക് വിഷമായി പോണ്ടെന്ന് വിചാരിച്ചു. എന്ത് പറ്റൂലേ? നമ്മുടെ മക്കളെ നമ്മളെല്ലാം നിയന്ത്രിക്കേണ്ടത്. പള്ളിയുടെ ഉസ്താദ് വന്നിട്ട് രാത്രി അങ്ങനെ സന്ദർശിച്ചിട്ട് ആ നീ എന്താടാ ഉറങ്ങാത്തത്, പോയിട്ട് ഉറങ്ങടാന്ന് പറഞ്ഞു ഉറക്കണോ? ആരാ ഇവരെ നിയന്ത്രിക്കേണ്ടത്? പള്ളിയുടെ ഉസ്താദാണോ? ഉപ്പമാരുടെ ബാധ്യതയല്ലേ? അതുകൊണ്ട് ഉറങ്ങാൻ കിടക്കുമ്പോൾ നിങ്ങൾ മുറിയിൽ ചെന്ന് കിടന്നുറങ്ങിയാ പോരാ, മറ്റുള്ള മുറികളിൽ ചെന്നിട്ട് മക്കൾ വന്നിട്ടുണ്ടോ എന്ന് ആദ്യം നോക്കണം. നിങ്ങൾ വിചാരിച്ചു ഞാൻ തസ്ബീഹ് ചൊല്ലി നിസ്കരിച്ചു, ഖുർആൻ ഓതി ജീവിച്ചു, എന്നിട്ട് ഹജ്ജ് ചെയ്തു, സ്വദഖ നൽകി സ്വർഗത്തിലേക്ക് പോകാൻ പറ്റുമെന്ന് സ്വപ്നെ സ്വപ്നത്തിൽ പോലും നിങ്ങൾ കരുതരുത്. കാരണം കാരണം മക്കൾ നാളെ നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകും. ഈ മക്കൾ നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകും. Sure, no doubt. നമ്മുടെ ഭാഗത്ത് നിന്ന് പിഴവ് വന്നാൽ, നമ്മുടെ ഭാഗത്ത് നിന്ന് ഫോൾട്ട് വന്നാൽ ഈ മക്കൾ ഉപ്പമാരെ നരകത്തിലേക്ക് കൊണ്ടുപോകും. ഹദീസുണ്ട്, സംഭവങ്ങൾ ഇഷ്ടം പോലെ. അവര് പറയും, അല്ലാഹുവേ, ലാ അദ്ഖുലുൻ നാറ ഹത്താ യദ്ഖുല അബീ മിൻ ഖബ്ലി, എന്റെ ഉപ്പ നരകത്തിൽ കിടക്കാതെ ഞാൻ നരകത്തിൽ കിടക്കൂല. മക്കൾ പറയുന്ന ഡയലോഗാണിത്. നാളെ മഹ്ശറാവൻ സഭയിൽ നമ്മുടെ മക്കൾ, ഏത് മക്കൾ, ഏത് മക്കൾ, അമ്പതിനായിരം രൂപയുടെ ഫോൺ വാങ്ങിച്ചു കൊടുത്ത മക്കൾ, ഒന്നര ലക്ഷം രൂപയുടെ ബുള്ളറ്റ് വാങ്ങിച്ചു കൊടുത്ത മക്കൾ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ബ്രാൻഡ് ഷൂകൾ വാങ്ങിച്ചു കൊടുത്ത മക്കൾ, അയ്യായിരം രൂപ വില വരുന്ന ജീൻസ് പാന്റുകൾ വാങ്ങിച്ചു കൊടുത്ത മക്കൾ. ഈ മക്കൾ പറയാ, ലാ അദ്ഖുലുൻ നാറ ഹത്താ യദ്ഖുല അബീ മിൻ ഖബ്ലി. ഉപ്പ സ്വർഗത്തിലാണ്, ഉമ്മ സ്വർഗത്തിലാണ്. പൊന്നുമോനിവിടെ കഞ്ചാവടിച്ച് കള്ളുകുടിച്ച് പ്രേമിച്ച് പ്രണയിച്ച് പൂവാലനായി തോന്നിവാസിയായി ജീവിച്ചങ്ങനെ മരിച്ചുപോയി. അവൻ അല്ലാഹു നരകത്തിലേക്ക് കൊണ്ടുപോകും. അല്ലാഹ്, എന്റെ ഉപ്പ എവിടെ? എന്റെ ഉമ്മ എവിടെ? ഉപ്പയും ഉമ്മയും സ്വർഗത്തിലാണ്. ഉപ്പയെയും ഉമ്മയെയും നരകത്തിലേക്ക് കൊണ്ടുപോവാതെ ഞാൻ നരകത്തിൽ കിടക്കൂല. ഞാൻ രാത്രി ഉറങ്ങാൻ വൈകി അങ്ങാടികളിൽ തെണ്ടിത്തിരിഞ്ഞ് തെമ്മാടിയായി ഞാൻ നടപ്പോ എന്നോട് കാമ എതിര് സംസാരിക്കാൻ ഭീഷണിപ്പെടുത്താൻ എന്റെ ഉപ്പ തയ്യാറായിട്ടില്ല. അരുത് മോനെ, അരുത്, അങ്ങനെ ചെയ്യരുത്. എന്നെ നല്ല ശിക്ഷണത്തോടെ എന്റെ ഉപ്പ വളർത്തിയിട്ടില്ല, അതുകൊണ്ട് ഉപ്പ ഉത്തരവാദിയാണ്. ഞാൻ മോശക്കാരനാവാനുള്ള കാരണം എന്റെ ഉപ്പയാണെന്ന് മക്കൾ പറയുമെന്ന് പരിശുദ്ധ റസൂൽ. അതുകൊണ്ട് നമ്മൾ മാത്രം ദിക്റും തസ്ബീഹും ചൊല്ലിയത് കൊണ്ട് സ്വർഗം കാണും വിചാരിക്കേണ്ട, മക്കളും നന്നാവണം. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ കുടുംബക്കാരെയും നിങ്ങളുടെ മക്കളെയും ഭാര്യയെയും നരകത്തിൽ നിന്ന് തടയണേ, നരകത്തിൽ നിന്ന് ചെറുക്കണേ, നരകത്തിൽ നിന്ന് സൂക്ഷിക്കണേ എന്നായത്തിറങ്ങിയപ്പോഴാണ് സ്വഹാബി ബോധം കെട്ടു വീണത്. സ്വഹാബി എന്തോ മന്ത്രിക്കുന്നുണ്ട്. നബി തങ്ങളെ നബി തങ്ങളുടെ കാതൊന്ന് വെച്ചു കൊടുത്തപ്പോ സ്വഹാബി പറയുന്നത്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, എന്റെ കാര്യം ഞാൻ ശ്രദ്ധിച്ചോളാം, പക്ഷെ എന്റെ മക്കളുടെ കാര്യം എനിക്കെങ്ങനെയാണ് പറയാൻ പറ്റുക? എന്റെ ഭാര്യയുടെ കാര്യം എനിക്കെങ്ങനെയാണ് പറയാൻ പറ്റുക? ഇത് പറഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാരൻ ഉടനെ ലോകത്തോട് വിട പറഞ്ഞു പോവുകയാണ്. ഉടനെ ചെറുപ്പക്കാരൻ ലോകത്തോട് വിട പറഞ്ഞു പോവാണ്. അല്ലാഹു നമ്മളെയും നമ്മുടെ മക്കളെയൊക്കെ അല്ലാഹു രക്ഷപ്പെടുത്തട്ടെ. അല്ലാഹു നമ്മെയും നമ്മുടെ മക്കളെയും അല്ലാഹു രക്ഷപ്പെടുത്തുമാറാവട്ടെ. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത്, മാതാപിതാക്കൾക്ക് മക്കളോടുള്ള സ്നേഹം അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള സ്നേഹമാണെങ്കിൽ സുബഹി നിസ്കരിക്കാതെ മക്കൾ കിടന്നുറങ്ങുമ്പോൾ ആ മാതാപിതാക്കൾക്ക് സ്വസ്ഥത ലഭിക്കൂല. വീട്ടിലിരുന്ന് ഇങ്ങനെ ടി വിയിൽ സിനിമയും സീരിയലും കണ്ടുകൊണ്ടിരിക്കുന്നത് കാണുമ്പോ മക്കൾക്ക് സ്വസ്ഥത ലഭിക്കൂല. കാരണം ഒരു മുസ്ലിമിന്റെ ദൗത്യമെന്ത്, ഒരു മുസ്ലിമിന്റെ ബാധ്യതയെന്ത്? ഒരു തെറ്റ് കണ്ടാൽ കൈകൊണ്ട് തടയാൻ അള്ളാഹു നമ്മെ പഠിപ്പിച്ചിട്ടില്ലേ? നിങ്ങൾ ചെവി തുറന്ന് കേൾക്കണം. എന്റെ ഈ ഉപ്പളയിൽ ഒരുമിച്ച് കൂടിയ സഹോദരന്മാരോട്, ഉമ്മമാരോട്, ഉപ്പമാരോട് എനിക്ക് വളരെ സ്നേഹത്തിലാണ് പറയാനുള്ളത്. തെറ്റ് കണ്ടാൽ കൈകൾ കൊണ്ട് തടയാനാണ് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചത്. തെറ്റ് കണ്ടാൽ കൈകൊണ്ട് തടയണം. എന്നാൽ ഇവിടെ ഇങ്ങനെ ഒരാളിങ്ങനെ ഡാൻസും കളിച്ച് നടക്കാൻ, ഞാൻ പോയിട്ട് അയാൾ അടിച്ചാൽ അത് വലിയ കുഴപ്പങ്ങൾക്ക് കാരണമാകും, കുഴപ്പങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് നാട്ടുകാരും അയൽവാസികളും കുടുംബക്കാരൊക്കെ ഇടപെട്ടാൽ അത് കുഴപ്പങ്ങൾക്ക് കാരണമാകും. ഉപ്പ ഇടപെട്ടാൽ അത് കുഴപ്പത്തിന് കാരണമാവൂല. ഉപ്പാക്ക് ഇടപെട്ടൂടെ? ഉപ്പയല്ല ഇത് ഇടപെടേണ്ടത്, പിന്നെ ആരാ? ഉപ്പയല്ലാതെ ഉമ്മയല്ലാതെ ഈ വിഷയത്തിൽ ആരാണ് ഇടപെടേണ്ടത്? അല്ലാഹു നമ്മൾക്ക് ബോധം നൽകട്ടെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഫൽയുഗയ്യിർഹു ബിയദി. ഹറാം കണ്ടുകൊണ്ടിരിക്കുന്ന മക്കളോട് ഹറാം കാണല്ലേ എന്ന് പറഞ്ഞാൽ പോരാ, കയ്യിൽ നിന്ന് റിമോട്ട് വാങ്ങി ടി വി ഓഫ് ചെയ്യാനുള്ള തന്റെ ഇടവും മനക്കരുത്തും ആ ഒരു ആർജവവും മാതാപിതാക്കൾക്കുണ്ടാവണം. സിനിമ കാണല് ഹലാലാണ് എന്നുള്ള മസല ആരെങ്കിലും പറഞ്ഞാൽ കുഴപ്പമില്ല. മനസ്സിലായോ? സിനിമ കാണുന്നത് ഹലാലാണ് എന്ന് ഏതെങ്കിലും ഒരു ആലിം നിങ്ങൾക്ക് മസല തന്നാ നിങ്ങളെ മക്കൾ അനുവദിച്ചോളി. അല്ലാത്ത കാലത്തോളം സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന മക്കളോട് മൊബൈൽ ടിവിയുടെ ചാനൽ റിമോട്ട് വാങ്ങി അത് ഓഫ് ചെയ്യേണ്ട ബാധ്യത ഉപ്പയുടെ കയ്യിലാണ്. ഉപ്പയില്ലെങ്കിൽ ഉമ്മയുടെ കയ്യിൽ, ഉമ്മയില്ലെങ്കിൽ ഉപ്പയും ഉമ്മയും രണ്ടുപേരും ഇല്ലെങ്കിൽ ആ വീടിന്റെ മുതിർന്ന ആളുകൾ ആരാണ്? ആ വീടിന്റെ രക്ഷിതാക്കൾ ആരാണ്? അവരുടെ ബാധ്യതയാണ്. ഫൽയുഗയ്യിർഹു ബിയദിഹി.
ഫൽയുഗയ്യിറുഹു ബിയദിഹി, അവന്റെ കൈകൊണ്ട് തടയണമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈകൊണ്ട് തടയണം. മക്കളൊക്കെ വലിയ ആളായി, ഒരു ഇരുപത്തഞ്ച് വയസ്സായി, ഉപ്പയാണെങ്കിൽ അമ്പത്തഞ്ച് വയസ്സ്, അടിച്ചാ പ്രശ്നമാകും, ഉപ്പാക്ക് തിരിച്ചു കിട്ടും എന്ന് തോന്നുകയാണെങ്കിൽ അടിക്കാൻ നിൽക്കണ്ട. നേരെ മക്കളോട് പറയും, മോനെ ആ ടി വി ഓഫ് ചെയ്യണം. അതിനൊക്കെ വഴിയുണ്ട്. ടി വി തൽക്കാലം കൊണ്ടുവന്നില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ, അതിന്റെ പേരിൽ വീട്ടിൽ കുഴപ്പമുണ്ടാവില്ലല്ലോ, ടി വി കൊണ്ടുവന്നില്ലെങ്കിലും മതി. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വതദ്ഖുലു ഫിത്നത്തുൻ ഫീ കുല്ലി ബൈത്തി മദരിൻ വഹജരിൻ. എല്ലാ മണ്ണിന്റെയും ഓലമേഞ്ഞ വീടുകളിലും ടെറസിട്ട വീടുകളിലേക്കും ഒരു ഫിത്ന വരാനുണ്ട്. അഞ്ചു നാളെടുക്കുമ്പോൾ എല്ലാ ടെറസിട്ട വീടിലേക്കും മണ്ണ് കൊണ്ടുണ്ടാക്കിയ വീടിലേക്കും ഓല കൊണ്ടുണ്ടാക്കിയ വീടിലേക്കും ഒരു ഫിത്ന കടന്നു വരാനുണ്ട്. ഏതാണ് ആ ഫിത്ന? ഏതാണ് ആ ഫിത്ന? നിങ്ങൾ നോക്ക്, ബോംബെയിൽ ജീവിക്കുന്ന ആളുകളുണ്ട് ഇവിടെ, ബോംബെയിൽ ബിസിനസ് നടത്തുന്ന ആളുകളുണ്ട്, കച്ചവടം ചെയ്യുന്ന ആളുകൾ. ബോംബെയുടെയോ കൊൽക്കത്തയുടെയോ ബീഹാറിന്റെയോ തെരുവോരങ്ങളിലേക്ക് ഒന്ന് ഇറങ്ങിച്ചെന്നാൽ നമ്മൾക്കവിടെ കാണാൻ പറ്റുന്നത്, കാണാൻ സാധിക്കുന്നത് ചെറിയ ചെറിയ കൂരകളുണ്ട് അവിടെ. ഒരാൾക്ക് പോലും കഷ്ടിച്ചുറങ്ങാൻ പറ്റാത്ത കൂര. ആ കൂരയിൽ നിന്നും നമ്മൾ കാണുന്നത് നിവർത്തി വെച്ചിരിക്കുന്ന കുടകളാണ്, ഉയർത്തി വെച്ചിരിക്കുന്ന ഏരിയലുകളാണ്, ആന്റിനകളാണ്. എന്നാൽ അവരുടെ വീട്ടിൽ ടോയ്ലറ്റില്ല. അവർ ടോയ്ലറ്റായി ഉപയോഗിക്കുന്നത് ഇന്റർനാഷണൽ ടോയ്ലറ്റ് നമ്മുടെ റെയിൽവേ പാളമാണ്. റെയിൽവേ പാളമാണ് ബോംബെയിൽ പല ആളുകളുടെയും ടോയ്ലറ്റ്. ടോയ്ലറ്റ് ഇല്ലാത്ത വീട്ടിലും എന്തുണ്ട്? ടി വി ഉണ്ട്. ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഹുദവികളായി ഇറങ്ങിയ ഹുദവികളുടെ സംഘടനയാണ് ഹാദിയ എന്ന് പറയുന്നത്. നമ്മുടെ സംഘടന ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ ചെന്ന് ടോയ്ലറ്റില്ലാത്ത ആളുകൾക്കൊരു ടോയ്ലറ്റ്, ടോയ്ലറ്റില്ലാത്ത ഒരുപാട് ആളുകളുണ്ടാകും. പ്രായപൂർത്തിയായ പെൺകുട്ടികൾ വരെ പുറത്തുപോയി ടോയ്ലറ്റിലേക്ക്, ടോയ്ലറ്റില്ലാതെ പുറത്തുനിന്ന് എന്ത് ചെയ്യുക? ടോയ്ലറ്റ് ടോയ്ലറ്റായി ഉപയോഗിക്കുക. അങ്ങനെ ഒരുപാട് പീഡനങ്ങൾ അതിന്റെ പേരിൽ നടക്കുന്നുണ്ട്, ഒരുപാട് റേപ്പ് നടക്കുന്നുണ്ട്. ആ ഒരു പ്രദേശങ്ങളിൽ പ്രത്യേകമായ ടോയ്ലറ്റുകൾ നിർമ്മിച്ചു കൊടുക്കുക. മുന്നൂറോളം മദ്രസകൾ കേരളത്തിൽ പതിനായിരക്കണക്കിന് മദ്രസയുണ്ട്. കേരളത്തിന് പുറത്ത് കൽക്കത്തയിൽ, ബീഹാറിൽ, ബംഗാളിൽ മുന്നൂറോളം മദ്രസകൾ ഇന്ന് തുടക്കം കുറിച്ചു. മൂവായിരക്കണക്കിന് കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് പുറത്തേക്ക് ദഅവത്തുമായി ഇറങ്ങിയിരിക്കുകയാണ്. അള്ളാഹു അത് സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അവിടെ പോയി അവിടെ നിന്ന് കടന്നു വന്ന ഹുദവികൾ പറയുന്ന ഒരുപാട് രംഗങ്ങൾ കേൾക്കുമ്പോൾ കണ്ണു നിറയാറുണ്ട്. അവർക്ക് ദീനെന്തെന്നറിയൂല, അവർക്ക് മതമെന്തെന്നറിയൂല. സ്കൂളിലേക്ക് വരുമ്പോൾ പച്ച പൊട്ട് ധരിച്ചിട്ട് സ്കൂളിലേക്ക് വരിക, സ്കൂളിലേക്ക് വരുമ്പോ പച്ച പൊട്ട് ധരിച്ചിട്ട് വരിക. അപ്പൊ ചോദിച്ചു, നിങ്ങളെന്തിനാ പൊട്ട് ധരിച്ചത്? അത് ഇവിടെയുള്ള നോൺ മുസ്ലിംസ്, അമുസ്ലിമീങ്ങളായ ആളുകൾ കുങ്കുമത്താലുള്ള പൊട്ട് ധരിക്കുമ്പോ ഞങ്ങളുടെ ഐഡന്റിറ്റി പച്ചയാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ പച്ച കളറുള്ള പൊട്ട് ധരിച്ചു. പാവങ്ങൾക്ക് പൊട്ട് ധരിക്കാൻ പാടില്ല എന്നവരറിയൂല.
ഫാത്തിഹ ഓതാൻ അറിയാത്തവർ വീട്ടിലൊരു മുസല്ല ഇങ്ങനെ നീർത്തി വെച്ചിട്ടുണ്ട്, അവിടെ പോയിട്ട് ഇങ്ങനെ കൈപ്പൊക്കാണ് ഒരു വീട്ടുകാർ. വീട്ടിലിങ്ങനെ ചുമരിൽ ഒരു മുസല്ല ആണിയടിച്ച് തൂക്കി വെച്ചിട്ടുണ്ട്, അവിടെ പോയിട്ട് ഇങ്ങനെ കൈപ്പൊക്കാണ്. അപ്പൊ ചോദിച്ചതെന്താ? അത് പറഞ്ഞു, ഞങ്ങളുടെ പിതാവ് വല്യുപ്പ ഒരുപാട് കാലം മുമ്പ് നിസ്കരിച്ച മുസല്ലയാണിത്, നിങ്ങൾക്ക് നിസ്കരിക്കാൻ അറിയൂല. ഉപ്പ നിസ്കരിച്ച ആ ഒരു മുസല്ലയുടെ അടുത്ത് നിന്നിങ്ങനെ ഞങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇതൊക്കെയാണ് ഇവിടെയുള്ള മുസ്ലിമീങ്ങളായ ആളുകളുടെ അവസ്ഥ. ഇങ്ങനെയാണ്. ടോയ്ലറ്റില്ലാത്ത വീടുകൾ, സ്വന്തമായി ഉറങ്ങാൻ പോലും ഉറങ്ങാൻ പോലും സാധിക്കാത്ത വീടുകൾ. നമ്മുടെ നമ്മുടെ വീടുകളിലുള്ള ഒരു മുറിയിൽ അവിടെ താമസിക്കുന്നത് എട്ട് കുടുംബം. കുടുംബം നിങ്ങൾ ഇതൊക്കെ കേൾക്കുമ്പോൾ അതിശയോക്തി തോന്നുന്നുണ്ടാകും. നമ്മുടെ വീട്ടിലെ ഒരു മുറിയുണ്ടല്ലോ, അഞ്ചും ആറും ലക്ഷം ചെലവഴിച്ചിട്ട് നമ്മൾ മനോഹരമായി ഉണ്ടാക്കുന്ന മുറി. അങ്ങനെയുള്ള ഒരു മുറി അത്ര രസമുള്ള മുറിയല്ല. ഒരു മതിൽക്കെട്ട്, ആ മതിൽക്കെട്ടിനുള്ളിൽ എട്ട് കുടുംബങ്ങൾ. അതങ്ങനെ കർട്ടനിട്ടുകൊണ്ട്, കർട്ടൻ പേരിനൊരു കർട്ടനിട്ടുകൊണ്ട് എട്ട് കുടുംബങ്ങൾ ഒരു മുറിയിൽ താമസിക്കാം. എന്നാലും ഞാൻ പറയട്ടെ, അങ്ങനെയുള്ള അങ്ങനെയുള്ള ഓലമേഞ്ഞ ചറ്റക്കൂടിൽ വരെ ഒരു ഫിത്നയുണ്ട്. ആ ഫിത്നയുടെ പേരാണ് ടെലിവിഷൻ എന്ന്. ഇത് നബിത്തങ്ങള് പതിനാല് നൂറ്റാണ്ട് മുമ്പേ പ്രവചിച്ച വിഷയമാണ്. ഒരു ഫിത്ന നിങ്ങളിലേക്ക് കടന്നു വരാനുണ്ട്, എല്ലാ വീട്ടിലേക്കും ഫിത്ന കടന്നു വരാനുണ്ട്. ഫീ കുല്ലി ബൈത്തി മദരിൻ വഹജരിൻ, എല്ലാ മണ്ണിന്റെ വീടിലേക്കും ഓലമേഞ്ഞ വീടിലേക്കും ടെറസിട്ട വീടിലേക്കും ടി വി വരാനുണ്ട്. ഇപ്പൊ ഞാൻ ടി വി ഇല്ലാത്ത വീട് ഏതെന്ന് ചോദിച്ചാല് വിരലെണ്ണാവുന്ന ഒന്ന് രണ്ട് ആളുകൾ കൈപ്പൊക്കും. എല്ലാവരുടെ വീട്ടിലും ടി വി ഉണ്ടാവും. അപ്പൊ എന്താണിപ്പോ നല്ലത്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തിന്മകളെയല്ല നമ്മൾ തടയേണ്ടത്, തിന്മയുടെ സോഴ്സിനെ നമ്മൾ കണ്ടെത്തണം, സോഴ്സിനെ നമ്മൾ ഇല്ലാതാക്കണം. എവിടെ നിന്നാണ് തിന്മ തുടങ്ങുന്നത്? ടിവികളാണ് പല തിന്മകൾക്കും തുടക്കം കുറിക്കുന്നത്, ടിവികളാണ്, വീട്ടിലെ ടെലിവിഷനാണ്. രണ്ടാമത് നമ്മുടെ മക്കൾ തിന്മയിലേക്ക് പോകാനുള്ള കാരണം ഫ്രണ്ട്ഷിപ്പ്. ചില ഫ്രണ്ട്ഷിപ്പ് വല്ലാത്ത പ്രശ്നമാണ്. ചില ഫ്രണ്ട്ഷിപ്പ് അവരാണ് സിനിമക്ക് കൊണ്ടുപോകുന്നത്, അവരാണ് കള്ളു കുടിപ്പിക്കുന്നത്, അവരാണ് കഞ്ചാവ് അടിപ്പിക്കുന്നത്, അവരാണ് സീസർ വലിപ്പിക്കുന്നത്, അവരാണ് പ്രണയിക്കാനും പ്രണയിപ്പിക്കാനും ഒരുങ്ങുന്നതും ഇവരാണ്. ഫ്രണ്ട്ഷിപ്പ് നല്ല കൂട്ടുകെട്ടുകൾ അല്ലെങ്കിൽ മക്കൾ ആ ഒരു കൂട്ടുകെട്ടിൽ നിന്ന് മാറ്റി നിർത്തേണ്ടത് ഉപ്പയുടെയും ഉമ്മയുടെയും ബാധ്യതയാണ്. അള്ളാഹു ബോധം.